മുളപ്ര പാലം വെള്ളത്തിൽ മുങ്ങി. രാത്രി പെയ്ത മഴയിലാണ് പാലവും കൃഷിയിടവും വെള്ളത്തിനടിയിലായത്. നൂറുകണക്കിന് ആളുകൾ ദിവസവും യാത്ര ചെയ്യുന്ന പാലം വെള്ളത്തിൽ മുങ്ങിയതോടെ മുളപ്ര, പാറോത്തുനീർ ഭാഗങ്ങളിലെ ജനങ്ങളാണ് ഏറെ ദുരിതത്തിലായത്. പാലം മുങ്ങിയത് മുളപ്ര അൽഫോൺസ ദേവാലയത്തിലും മുളപ്ര ധർമ്മശാസ്താ ക്ഷേത്രത്തിലും എത്തുന്ന വിശ്വാസികളെയും ദുരിതത്തിലാക്കി. തിരുമേനി പുഴയുടെ മുളപ്ര ഭാഗത്ത് നിർമ്മിച്ച പാലത്തിന് ഉയരം തീരെ കുറവാണ്. ഇതാണ് വളരെ പെട്ടെന്ന് പാലത്തിൽ വെള്ളം കയറാൻ ഇടയാക്കുന്നത്. പഴയ പാലം പൊളിച്ചുമാറ്റി പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് ഏറെ കാലപ്പഴക്കമുണ്ട്. എന്നാൽ അതിന്റെ നടപടികൾ അവസാന ഘട്ടത്തിലാണ്. പുഴയുടെ അക്കരെ ഭാഗത്തു നിന്നുമുള്ള വിദ്യാർത്ഥികൾ ഈ പാലം കടന്നാണ് പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തുന്നത്. പാലത്തിന് മുകളിലൂടെ വെള്ളമൊഴുകാൻ തുടങ്ങിയതോടെ രാവിലെ കുട്ടികളെ പുഴ കടത്തി വിടാനും വൈകിട്ട് തിരികെ കൊണ്ടുവരാനും രക്ഷിതാക്കൾ പാലത്തിന് സമീപം കാത്തുനിൽക്കേണ്ട സ്ഥിതിയാണ്. CHERUPUZHA പഞ്ചായത്തിലെ 16, 17 വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണിത്. വേനൽക്കാലത്ത് ജലക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശം കൂടിയാണ് ഇവിടം. ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ജലസേചന സൗകര്യം കൂടി ഒരുക്കാൻ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.